ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കി വെക്കുന്നത് വൈകിട്ടത്തേക്കാണ് കേട്ടോ. ഇപ്പം ഉച്ച സമയം ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് പുരട്ടി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ നല്ലോണം ഒന്ന് വൃത്തിയാക്കി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരുപാട് നെയ്യുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ചൊന്ന് മാറ്റിയിട്ടൊന്ന് വൃത്തിയാക്കി കഴുകി മഞ്ഞൾ ഉപ്പൊക്കെ പുരട്ടി ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഉപ്പ് മുളകൊക്കെ ഒന്ന് പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ വൈകിട്ടത്തേക്ക് ആണ് ഇത് കറി വെക്കുന്നത്. അപ്പോൾ chappathiyum beef കറിയാണ് വൈകിട്ട് റെഡിയാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി കഴുകി ഒന്ന് പുരട്ടി വയ്ക്കാം. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് പുരട്ടി വെക്കുകയാണ്, ഫ്രിഡ്ജിൽ വെക്കാനായിട്ടാണ്. അപ്പോൾ ചില നേരത്തിന് മല്ലിപ്പൊടിയും കൂടെയൊക്കെ ചേർത്ത് കറിക്ക് എത്രയാണ് വേണ്ടത് അതിൻ്റെ പകുതിയോളം ഇട്ട് പുരട്ടി വെക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെ വെക്കുന്നില്ല. ഇപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ മാത്രമേ ഇടുന്നുള്ളൂ. ഇട്ടൊന്ന് നല്ലോണം ഒന്ന് പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആവാറായി. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുപ്പ് മാറാനായിട്ട് ബീഫ് എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉള്ളിയും പിന്നെ എന്തുവാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. പിന്നെ കൊച്ചുള്ളിയല്ല, ഞാൻ സവാളയാണ് എടുക്കുന്നത്. ഉള്ളി ഇഞ്ചിയെല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പകുതി ഉള്ളി ഇപ്പം അരിഞ്ഞാൽ മതി, പകുതി ഇത്തിരി കഴിഞ്ഞിട്ട് മതി. അപ്പോൾ ആദ്യം നമുക്ക് കുക്കറിനകത്ത് കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് വേവിക്കാം. അതിനായിട്ടുള്ള ഉള്ളി മാത്രമേ അരിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം.
ഇതിനകത്ത് ആദ്യം ഇപ്പോൾ ഉള്ളി ഇടണം. ഞാൻ അരിഞ്ഞ് വെച്ച എല്ലാം എടുത്തില്ല, ഉള്ളി കുറച്ച് എടുത്തോളൂ. ബാക്കി ഇനി ഉള്ളി വെച്ചേക്കുന്നത് വഴറ്റിയിട്ടെടുക്കണം. ആദ്യം കുറച്ച് ഉള്ളി വെച്ച് ഇത് ഇറച്ചി വേവിക്കുന്ന സമയത്ത് ഇടാം. പുരട്ടി വെച്ച ബീഫ് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി മഞ്ഞൾപ്പൊടി. ഞാൻ ആദ്യം തോനെ ഇട്ടായിരുന്നു. കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടിയൊക്കെ രണ്ടാമതൊന്നുകൂടി ഇടണം, അതുകൊണ്ട് ഇതിൽ കുറച്ചിട്ടാൽ മതി. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞതാണ്. അതിൻ്റെ കുറച്ച് പകുതി ഇട്ട് കൊടുക്കാം, പകുതി പിന്നെ ഇടാം. കുറച്ച് മസാലപ്പൊടി. നല്ലോണം ഇളക്കി കൊടുക്കണം.
വെള്ളം വേണമെന്നില്ല, എന്നാലും ഞാൻ ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണം.
മാറ്റി വെച്ചിരുന്ന ഉള്ളിയെല്ലാം സെപ്പറേറ്റ് കടുകൊക്കെ വറുത്ത് വഴറ്റി ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കാം. ബീഫൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ അധികം കൊഴുപ്പും കൂടെ ഉണ്ട്. ഞാൻ കുറേ കൊഴുപ്പൊക്കെ എടുത്ത് കളഞ്ഞ കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് കൊഴുപ്പ് കിടപ്പുണ്ട്. അപ്പോൾ ഒരുപാട് കൊഴുപ്പിട്ട് കഴിഞ്ഞാൽ തണുക്കുമ്പോഴത്തേക്ക് അങ്ങ് ഉറഞ്ഞ പോലെ അങ്ങ് ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ എടുത്ത് കളഞ്ഞത്. ഉള്ളി നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ഉള്ളിക്കകത്ത് തന്നെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം വഴറ്റുന്ന സമയത്ത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നോക്കിയിട്ടിട്ടാൽ മതി. നമ്മൾ ബീഫ് വെക്കാൻ വേവിക്കാനായിട്ട് വെച്ചില്ലേ, അപ്പം നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതനുസരിച്ച് വഴറ്റുന്ന സമയത്തൊന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നാലും കുറച്ചൊന്ന് ഉള്ളിക്കകത്ത് ഒന്ന് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വേണം, ഉപ്പും എല്ലാം വേണം. അപ്പം അത് കണക്കാക്കി വേവിക്കുന്ന സമയത്ത് ബീഫിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി അതൊന്ന് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. വേവ് ബീഫ് വേവിക്കുന്ന സമയത്ത് ഉള്ളി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഉള്ളി ഇടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്. മസാലയെല്ലാം നല്ലോണം ചൂടായതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലോട്ട് തട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉള്ളിയും ഇപ്പോൾ ഇട്ട് കൊടുത്ത ആ ബീഫും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. ഒന്ന് തീ കുറച്ചിട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. ഇപ്പം തന്നെ അത്യാവശ്യം ബീഫിൽ വെള്ളം കുറവാണ്, അപ്പോൾ ആ ഒരു കണക്കിൽ കുറുക്കിയെടുത്താൽ മതി.
ബീഫ് ഇപ്പം നല്ലപോലെ വഴറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പരുവത്തിലാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഒരു ഇത്തിരി ചാറോട് കൂടി തന്നെ വേണം, എന്നാലും അത്രയ്ക്ക് ചാറുമില്ല. ഒരു വയറ്റിയ ഒരു പരുവത്തിലാണ് എടുത്തേക്കുന്നത്. ഇനി ഇത്തിരി കൂടെ ഡ്രൈ ആയിരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഇത് കുറച്ചും കൂടെ ഒന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കുമ്പോൾ നല്ല രീതിയിൽ ചാറൊന്നുമില്ലാതെ നല്ല പറ്റി നല്ല വരട്ടി എടുക്കുന്ന പോലെ വരും. എനിക്കിപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണമുണ്ട്, ഞാൻ ഈ പരുവത്തിൽ തന്നെ അങ്ങ് നിർത്തുകയാണ്. കുറച്ചും കൂടെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയിട്ടങ്ങ് മതിയാക്കിയാണ്. ഇപ്പം കറക്റ്റ് പരുവായിട്ടുണ്ട്. നല്ലപോലെ വഴറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. beef vazhattiyath റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് chappathi ഉണ്ടാക്കണം. അതിനായിട്ട് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിനോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ വെളിച്ചെണ്ണയല്ല, അല്ലാതെ സാധാരണ ഫാം ഓയിലോ സൺഫ്ലവറോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത്തിരി കട്ടിയായി പോവും, chappathi കട്ടി കണക്കിരിക്കും. അങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് ഇനിയിപ്പം ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ചപ്പാത്തിക്ക് കുഴക്കത്തില്ലേ അതുപോലെ കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പം നമ്മൾ പൂരിനെക്കാട്ടിയും കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആയിരിക്കണം. കുറച്ചുകൂടെ ഒന്ന് വെള്ളം ചേർത്ത് ഒന്നും കൂടെ ഒന്ന്, എന്നാൽ കയ്യിലൊരുപാട് ഒട്ടി പിടിക്കുകയും ചെയ്യില്ല. ആ ഒരു പരുവത്തിൽ വേണം കുഴയ്ക്കാനായിട്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്നത് ഇവിടെയല്ലേ അടുപ്പിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് പെട്ടെന്ന് പരത്തി പരത്തി അങ്ങ് ചുട്ട് ചുട്ട് എടുക്കാമല്ലോ, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവച്ച് പരത്തുന്നത്. chappathi കുഴയ്ക്കുകയും ചുടുകയൊക്കെ ചെയ്യുമെങ്കിലും പരത്താൻ ഇത്തിരി പാടാണ് എനിക്ക്. അപ്പോൾ ഞാൻ പരത്തുമ്പോഴത്തേക്ക് കറക്റ്റ് ഇങ്ങനെ വട്ടം വരത്തില്ല, ഷേപ്പൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ ഇരിക്കും. അപ്പം ഞാൻ കുറച്ച് ഒന്ന് ഒരു പത്തെണ്ണമൊക്കെ പരത്തി വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഷേപ്പ് വരും. ആദ്യമൊക്കെ പരത്തുമ്പം പിന്നെ നോക്കണ്ട, വട്ടത്തിൻ്റെ അടുത്ത് പോലും വരത്തില്ല. ആ രീതിയിലാണ് ഞാൻ പരത്തുന്നത്. മുമ്പൊക്കെ പിന്നും പരത്തുമായിരുന്നു. ഇപ്പം അങ്ങനെ എപ്പോഴും അങ്ങനെ chappathi ചുടുന്നില്ല. പിള്ളേർക്കും സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ അങ്ങനെ chappathi കൊടുക്കാറില്ല. പിന്നെ രാവിലെ സമയത്ത് chappathi എനിക്ക് സമയം എടുക്കുന്നുണ്ട്. രാവിലെയും chappathi അങ്ങനെ ചുടാനായിട്ട് നിൽക്കത്തില്ല. പിന്നെ ഇതുപോലെ വൈകുന്നേരങ്ങളിലും സ്കൂളിന് അവധിയുള്ള ദിവസങ്ങളിലൊക്കെ chappathi അങ്ങനെ ഉണ്ടാക്കത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വലുതായിട്ട് അങ്ങനെ chappathi ഉണ്ടാക്കുന്നതും കൂടെ കുറവായതുകൊണ്ട് തന്നെ ആ പരത്തുന്നത് മുമ്പ് പിന്നും എനിക്കിത്തിരി അറിയാമായിരുന്നു. ഇപ്പം കുറച്ച് മറന്നിരിക്കുകയാണ്. എന്നാലും ഒരുവിധം ഞാൻ ചുട്ട് ചുട്ട് അല്ല പരത്തി പരത്തി വരുമ്പോഴത്തേക്ക് ഒരുവിധം ഏകദേശം ഷേപ്പൊക്കെ ആയിട്ട് വരും. കിച്ചു chappathi ചൂടാൻ സഹായിക്കാനായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് രണ്ടെണ്ണം കരിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ ഇങ്ങനെ കൂടെ നിന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ chappathi ഇപ്പം ഒന്നാമത് chappathi പരത്താൻ അത്ര ഇതല്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇനി ഇവൾ കരിക്കുന്നോ കറക്റ്റാണോ ചുടുന്നോ എന്നൊക്കെ നോക്കിക്കൊണ്ടാണ് ഇപ്പം chappathi പരത്തുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അവൾ chappathi ദോശക്കല്ലിൽ നിന്നെടുത്ത് വെളിയിൽ ഇടുന്നുണ്ട്, പിന്നെ കൈയും പൊള്ളിക്കുന്നുണ്ട്. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ചുട്ടവൾ എടുത്തിട്ടുണ്ട്. ഞാൻ ചുടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സഹായിക്കാൻ വന്നതാണ്. അങ്ങനെ എല്ലാ ചപ്പാത്തിയും ചുട്ടെടുത്തിട്ടുണ്ട്. അവൾ പിന്നെ കൈ പൊള്ളിയപ്പോൾ പിന്നെ അങ്ങ് പോയി. പിന്നെ ഇടയ്ക്ക് ഒന്ന് വീണ്ടും ചുട്ട് തന്ന് വീണ്ടും പോയി. അങ്ങനെ പോയി വന്നു പോയി വന്നാണ് ചുട്ട് തന്നത്. അങ്ങനെ ഞാനും അവളും കൂടെ പിന്നെ മാറി തിരിഞ്ഞൊക്കെ ചുട്ടെന്തായാലും എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ beef vazhattiyathum നല്ല ചൂട് chappathi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.